ഊഫ്. ഊഹൂ. മഞ്ഞ് പോകുന്നു നോക്ക്. നല്ല മണ്ണാണ്, നല്ല മണ്ണ്. Hello everybody, welcome to Life Roots. ഇന്ന് നമ്മളുള്ള സ്ഥലം എന്ന് പറയുന്നത് ഇന്നലെ രാത്രി വന്ന് ക്യാമ്പ് ചെയ്ത സ്ഥലമാണ്. അവിടെ നമ്മൾ റൂമിൽ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ കാണുന്ന വ്യൂ ഇതാണ്. എങ്ങനെയുണ്ട്? അത്യാവശ്യം ഒരു വെള്ളച്ചാട്ടമൊക്കെയാണ് കേട്ടോ. നല്ല വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ക്യാമ്പ് ചെയ്ത ടെൻറ്റ് ഇതാണ്. എ ടൈപ്പ് ടെൻറ്റാണ്. ആകെ നല്ല കോടമഞ്ഞായിരുന്നു, ഒന്നും കാണാൻ മേല. ഇപ്പോഴാണ് ഒന്ന് റെഡിയായത്. ഇവിടുത്തെ ഹൈലൈറ്റ് ഇത് തന്നെയാണ്. നമ്മൾ ഇന്നലെ രാത്രി വന്ന് ഇറങ്ങാൻ നോക്കി, പക്ഷെ ഒരു രക്ഷയില്ല. അന്യായ തണുപ്പാണ് കേട്ടോ. നല്ല മണ്ണാണ്, നല്ല മണ്ണ്.
നമ്മുടെ പ്രോപ്പർട്ടി അതായിരുന്നു കേട്ടോ. രക്ഷയില്ല. അമ്മോ, ഭയങ്കര തണുപ്പ്, ഭയങ്കര തണുപ്പ്. നല്ല ഐസുണ്ട്, ഏകദേശം നല്ല തണുപ്പാ. സലാഹുദ്ദീനും ഫാമിന്റെയും ഈ ടെന്റിനാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. ഇടേ എഴുന്നേക്കടേ ബിജുവേ, എഴുന്നേക്കടേ. ഇവിടെ തന്നെ തെളിച്ച് വൃത്തിയാക്കിയിട്ടിട്ട് ഒരു ചെറിയ ഓപ്പണിംഗ് കൂടെ കൊടുക്കുമായിരുന്നെങ്കിൽ സെറ്റപ്പ് ആയിരുന്നു. എനിക്ക് തോന്നുന്നത് ഫുള്ളായിരുന്നു തോന്നുന്നു, ഒരു വെട്ടി പൊട്ടിച്ചാന്ന് തോന്നുന്നു.
രാവിലെ നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്കും നല്ല അതിമനോഹരമായ കാഴ്ചയായിരുന്നു. നമ്മൾ ഇറങ്ങിപ്പോയി താഴോട്ട് പോകുന്നത് തീരുവാണ്, അവിടെ ആ റോഡ് തീരുകയാണ്. നോക്കിയേ എന്ത് രസമുണ്ട്. കുറേ നേരം നമുക്കതിങ്ങനെ നിൽക്കാൻ പറ്റി. മൊത്തം കൃഷിത്താഴമാണ് അവിടെ. താഴെ തട്ടിലെല്ലാം തട്ടുതട്ടായിട്ട് കൃഷിയാണ് അതിൻ്റെ താഴെ ഏരിയയിലെല്ലാം. അപ്പം അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നോക്കിയേ രണ്ട് പൈക്കടങ്ങളൊക്കെ കിടക്കുന്ന നമുക്ക്. അങ്ങനെ അടിപൊളിയായിട്ടുള്ള സംഭവമാണ്. സുലുവാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ഇതൊക്കെ കണ്ട് കണ്ണ് തള്ളി അവിടെ നിൽക്കുന്നുണ്ട്. നോക്കിയേ, ഓഹോ, ഇങ്ങോട്ട് ഇറങ്ങാനും മേല കയറാനും മേല എന്നുള്ള അവസ്ഥയിൽ അങ്ങനെ വന്ന് നിൽക്കുക ഇതെല്ലാം കണ്ടിട്ട്. നമ്മളും ഇത്രയും അടുത്ത് കോടമഞ്ഞും കണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ആദ്യമായിട്ടാണ് കേട്ടോ.
ഹായ്, ഞങ്ങൾ രാവിലെ ട്രക്കിങ്ങിന് ഇറങ്ങിയ ട്രക്കിങ്ങിന് ഈശ്വരനാണ് കേട്ടോ. ഈശ്വരനാണ് നമ്മൾ ഫുള്ള് ഗൈഡായിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഈശ്വരൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് ഒരു ഇമാജിൻ ചെയ്ത് നോക്കുക, അതൊരു പെൺമല എന്നൊരു ഇതാ കിടക്കുന്ന ഒരു പെൺമല എന്നുള്ള രീതിയിൽ അവരും പറയുന്നത്. ഞാൻ കാണിച്ചുതരാം. അതിൻ്റെ മേളിലൊക്കെ വീട് വെച്ചിട്ടുണ്ട് നോക്കി. ഓ, റിസോർട്ടായിരിക്കും അതൊക്കെ. വീടല്ല, കണ്ടിട്ട് റിസോർട്ട് പോലെ തോന്നുന്നു. എന്തായാലും നല്ലൊരു ഏരിയ ഇത്. ഓ, ചെറുക്കൻ രാവിലെ എഴുന്നേറ്റ് വന്നത്. പത്താപ്പിയേ, വിട് വിട്, താഴെ വിടാൻ വന്നോളൂ, വിട്. ആഹാ, കട്ടൻ കാപ്പിയാ. കുറെ നാളിന് ശേഷം കുടിക്കുക ഇവിടുത്തെ മറ്റേ സാധാ പൊടി. ഇത് സാധാ പൊടിയല്ലേ ചേച്ചി? പൊടിക്കുന്നതല്ലേ? ആ, അത് കുടിച്ചപ്പോഴേ മനസ്സിലായി. ഓഹോ, ഞങ്ങൾക്ക് രാവിലെ പുട്ടാണ്, പുട്ടാണി. കുഴപ്പമില്ല കേട്ടോ, ഫുഡും കാര്യങ്ങളൊക്കെ ഒക്കെയാണ്. ഇപ്പൊ ഞങ്ങൾ vattavada വന്നിട്ട് vattavada മൊത്തം ഒന്ന് കറങ്ങി കാണാനുള്ള പരിപാടിയാണ്. ജീപ്പ് നമ്മളെടുത്തിട്ടുണ്ട് കേട്ടോ. ആ, ജീപ്പ് വന്നേ, ജീപ്പ് വന്നേ, ജീപ്പ് വന്നേ, ജീപ്പ് വന്നേ, കയറിക്കോ. Hi, good morning.